നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വീണ്ടും വാഹന അപകടം. കലാമണ്ഡലം രംഗകലാ മ്യൂസിയത്തിന് സമീപത്താണ് ഞായറാഴ്ച രാത്രി 11 മണിയോടുകൂടി വാഹനാപകടമുണ്ടായത്. കോഴിക്കോട് നിന്നും ഡയാലിസിസിനുള്ള മരുന്നുമായി കോട്ടയത്തേക്ക് പോകുന്ന ടെമ്പോ ട്രാവലറും കിള്ളിമംഗലത്തു നിന്നും ചെറുതുരുത്തിയിലേക്ക് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറും ടെമ്പോയും ഭാഗികമായി തകർന്നു. ടെമ്പോയുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ മരത്തിലിടിച്ച് നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ആർക്കും തന്നെ ഗുരുതര പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ 2 മണിക്കൂറുകളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുകയും ചെയ്തു. ചെറുതുരുത്തി പോലീസും ഹൈവേ പോലീസും ചേർന്ന് ക്രെയിനിന്റെ സഹായത്തോടു കൂടിയാണ് വാഹനങ്ങൾ റോഡരികിലേക്ക് മാറ്റിയത്. Right vision news, Cheruthuruthy.